Turbo എന്ന ചിത്രത്തിലൂടെ ഗംഭീര ആക്ഷനാണ് mammootty കാഴ്ചവെച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ സാധാരണ സിനിമകളൊക്കെ ഡ്യൂപ്പിനെ ഉപയോഗിച്ചിട്ടായിരിക്കും ഹെവി സീനുകളൊക്കെ ചെയ്യുക. എന്നാൽ ടർബോയിൽ അത് വ്യത്യസ്തമാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോ തന്നെ. ടർബോയുടെ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ എത്തുകയായിരുന്നു. അത്യുഗ്രൻ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ സിനിമ മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ഹിറ്റിലേക്ക് നീങ്ങുകയാണ്. മെഗാസ്റ്റാറിന്റെ ഗംഭീര ആക്ഷൻ പ്രകടനം തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റും. ഒരു ഭാഗത്ത് മമ്മൂട്ടിയുടെ ആക്ഷൻ നിൽക്കുമ്പോൾ ബോക്സ് ഓഫീസിലും മമ്മൂട്ടിയുടെ ഗംഭീര ആക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടർബോയുടെ വീക്കെൻഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും എത്തി. നാല് ദിവസം കഴിയുമ്പോൾ mammootty സിനിമ ഗംഭീര കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ രേഖപ്പെടുത്തിയത്. ഏതാണ്ട് പതിനെട്ട് കോടിക്ക് മുകളിലുള്ള kerala box office collection നാല് ദിവസം കഴിയുമ്പോൾ എത്തിയിരുന്നു. സൺഡേയിൽ ഏറ്റവും വലിയ കളക്ഷനാണ് turbo എന്ന ചിത്രത്തിന് ഉണ്ടായിരിക്കുന്നത്. ആദ്യത്തെ ദിവസം മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ദിവസത്തെക്കാളും ഏറ്റവും വലിയ കളക്ഷൻ സൺഡേയിൽ turbo എന്ന ചിത്രം രേഖപ്പെടുത്തി. ഏതാണ്ട് നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടിക്കടുത്തുള്ള കളക്ഷനാണ് കേരള ബോക്സ് ഓഫീസിൽ turbo രേഖപ്പെടുത്തിയത്. അങ്ങനെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നാല് ദിവസം കഴിയുമ്പോൾ പതിനെട്ട് കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ വേൾഡ് വൈഡിൽ എത്തുമ്പോൾ ചിത്രം അൻപത് കോടി മറികടന്നു എന്ന ഗംഭീര കളക്ഷൻ കൂടി ചിത്രത്തിന് നേടാൻ സാധിച്ചു എന്നതാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഇപ്പോൾ നൽകുന്ന വിവരങ്ങൾ. യഥാർത്ഥ കണക്കുകൾ ഇനി വരേണ്ടതുണ്ട്. എന്നാലും വീക്കെൻഡ് കഴിയുമ്പോൾ turbo അൻപത് കോടി മറികടന്നു എന്ന് തന്നെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും അറിയാൻ കഴിയുന്നതും. മമ്മൂട്ടിയുടെ ചിത്രങ്ങളിൽ ഏറ്റവും വലിയ കളക്ഷൻ turbo നേടും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നതും. ഇങ്ങനെ പോയാൽ നൂറ് കോടി ഉറപ്പെന്നാണ് mammootty ആരാധകർ പോലും ഉറപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ പ്രൊമോഷൻ വളരെ കുറവാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. തിങ്കളാഴ്ച ആയപ്പോൾ പോലും വലിയ പ്രൊമോഷൻ മെറ്റീരിയലുകൾ ഒന്നും സോഷ്യൽ മീഡിയയിൽ എത്തുന്നില്ല, mammootty കമ്പനി അതുകൂടെ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധകർ ഒപ്പം കൂടുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾ അനങ്ങാതിരിക്കുന്നത് പടം ഹിറ്റാകാത്ത പോലെയാണല്ലോ, പടം ഹിറ്റാണല്ലോ, എന്തുകൊണ്ട് പ്രൊമോഷൻ നടത്തുന്നില്ല എന്നതൊക്കെയാണ് അവരുടെ വലിയ ചോദ്യം. വലിയ ഹിറ്റിലേക്ക് കുതിക്കുമ്പോൾ വലിയ പ്രൊമോഷനൊക്കെ പുറത്തുവിടണ്ടേ എന്നതായിരുന്നു. അങ്ങനെയാണ് മേക്കിംഗ് വീഡിയോ ഇപ്പോൾ എത്തിയിരിക്കുന്നതും. ഡ്യൂപ്പിന്റെ സഹായമില്ലാതെ അതിസാഹസികമായ ആക്ഷൻ രംഗങ്ങൾ ചെയ്യുന്ന മമ്മൂട്ടിയെ വീഡിയോയിൽ കാണാവുന്നതാണ്. ഫീനിക്സ് പ്രഭുവാണ് ആക്ഷൻ ഡയറക്ടർ. തിയേറ്ററുകളിലും ചിത്രം തകർത്താടുകയാണ്. ആദ്യ ദിനം തന്നെ പതിനാറ് കോടിക്ക് മുകളിലുള്ള world wide box office collection Turbo സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സമീപകാലത്ത് ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ എന്ന ഖ്യാതിയും ടർബോയ്ക്ക് സ്വന്തമായി. നിർമ്മാതാക്കളായ mammootty കമ്പനി ഔദ്യോഗികമായി അവരുടെ കണക്കുകളും പുറത്തുവിട്ടിരുന്നു. കേരളത്തിലും റെക്കോർഡ് കളക്ഷനായിരുന്നു ടർബോയുടെ തുടക്കം തന്നെ. ആദ്യ ദിനം ചിത്രം നേടിയത് ആറ് പോയിന്റ് രണ്ട് കോടിക്ക് അടുത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യ ദിനം ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായി ഇതോടെ turbo മാറി. മലൈക്കോട്ടെ വാലിബനെ മറികടന്നായിരുന്നു ഈ നേട്ടം സ്വന്തമാക്കിയത്. രണ്ട് മണിക്കൂറും മുപ്പത്തിരണ്ട് മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. mammootty കമ്പനിയുടെ ബാനറിൽ വൈശാഖ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. എന്തായാലും വലിയ മിക്സഡ് റെസ്പോൺസിലും ഗംഭീര ബോക്സ് ഓഫീസ് കളക്ഷനാണ് turbo എന്ന ചിത്രം സ്വന്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം സർവൈവ് ചെയ്യും, വലിയ ഹിറ്റാകും എന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നതും.